രണ്ടായിരത്തി പതിനാറിൽ അയാൾ മുഖ്യമന്ത്രി ആയതോടുകൂടിയാണ് ഇത് പടേന്ന് താഴോട്ട്, നമ്മളൊരു കല്ലെടുത്ത് കിണറ്റിലിടുന്നത് പോലെ നേരെ ഈ പാർട്ടി താഴോട്ട് പോയത് ഇയാൾ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് അതിനോടൊപ്പം തന്നെ ഈ ബി ജെ പി എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവന്മാർ അയാളെ സംരക്ഷിക്കാനും തീരുമാനിച്ചു.
പതിനാറിന് ശേഷം.
അങ്ങനെ വന്നതോടുകൂടി അയാൾ അപ്രമാദിയായി, ഇൻഫാലിബിളായി, അയാൾ ആരും അയാളെ എതിർക്കാനില്ല എന്നുള്ള നിലയിൽ വന്നു. അതോടുകൂടി അയാൾ അങ്ങ് അർമാദിച്ചു, അങ്ങ് അഹങ്കരിച്ചു.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഏകദേശ ചിത്രം വ്യക്തമായി കഴിഞ്ഞു. സി പി എം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, പല ഘട്ടത്തിലും പല പല വിഷയങ്ങളിൽ. ഇനി കഷ്ടിച്ച് രണ്ടോ മൂന്നോ മാസം മാത്രമേ ഉള്ളൂ പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ. അതിനുശേഷം തെരഞ്ഞെടുപ്പായി. ഈ സി പി എം ഈ ചുരുങ്ങിയ കാലയളവിൽ എന്താണ് സി പി എമ്മിന് കഴിയുക? ഇത്രയധികം പ്രതിസന്ധിയിലായ മറ്റൊരു സന്ദർഭം ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ?
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടിയാണ് പ്രതിസന്ധിയിൽ എത്തിയത് എന്ന് നമ്മൾ കാണണ്ട. സി പി എമ്മിലെ കുറെ കാലമായി സി പി എമ്മിൽ പ്രതിസന്ധി ഇങ്ങനെ ഉരുണ്ട് കൂടിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ കുറെ കാലമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിൻ്റെ ജീർണതകളും തെറ്റായ നയങ്ങളും കാര്യങ്ങളും. യഥാർത്ഥത്തിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതായിട്ട് വർഷങ്ങളായി. അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമത്തിലേക്ക് ഇപ്പോൾ എത്തി എന്നുള്ളത് മാത്രമേ. സി പി എം എന്ന് പറഞ്ഞ പാർട്ടി നമുക്കറിയാം, യഥാർത്ഥത്തിൽ അവരുടെ രാഷ്ട്രീയം പ്രത്യയശാസ്ത്രം എന്നൊക്കെ പറയുന്നത് നിസ്വര ദരിദ്രർ, തൊഴിലാളികൾ, അവർക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. വർഗാധിഷ്ഠി വർഗാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടി ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് മതാധിഷ്ഠിതമായിട്ടുള്ള വർഗം എന്നുള്ള നിലയിലാണ്, തൊഴിലാളി തൊഴിലാളി വർഗം എന്നുള്ള നിലയിൽ. അപ്പോൾ അങ്ങനെ സംഘടിപ്പിച്ചാണ് ആ പാർട്ടി കേരളത്തിൽ പതിറ്റാണ്ടുകളായി നിലനിന്ന് പോകുന്നത് എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. ഒട്ടേറെ വിപ്ലവകരമായിട്ടുള്ള നയ നയങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പാർട്ടിയാണ്. ഭൂപരിഷ്കരണം മുതൽ സാക്ഷരതാ പ്രസ്ഥാനം, ജനകീയ ആസൂത്രണം, വികേന്ദ്രീകരണം, അങ്ങനെ ഒരുപാട് വിപ്ലവകരമായി പുരോഗമനപരമായിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി എം.
വിഷയങ്ങൾ
ആ സി പി എം ഇന്നത്തെ നിലയിൽ അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളൊക്കെ ഉള്ള ഒരു പാർട്ടിയായി വളർന്നിട്ടുണ്ടെങ്കിൽ അത് അതിനു മുമ്പുള്ള നേതാക്കന്മാരെല്ലാം കൂടി ഇരുന്ന് ആലോചിച്ച് പാവപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള പ്രത്യയശാസ്ത്രം, രാഷ്ട്രീയം അത് നടപ്പിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സി പി എം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാം തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആദ്യം വർഗീയ പാർട്ടികളൊന്നുമില്ലാത്ത ഒരു മന്ത്രിസഭ രൂപീകരിച്ചത് ഒക്കെ നമുക്കറിയാം, നായനാരുടെ നേതൃത്വത്തിൽ, ഒരു വർഗീയ പാർട്ടികളുമില്ലാതെ. അങ്ങനെ തൊഴിലാളി വർഗത്തിൻ്റെ ഒരു വിപ്ലവ പാർട്ടിയായി വന്ന ഈ പാർട്ടി കഴിഞ്ഞ ഒരു ഇങ്ങനെ ഒരു കാൽ നൂറ്റാണ്ടായി അത് സ്വാഭാവികമായി ഇങ്ങനെ ജീർണിച്ച് ജീർണിച്ച് പൂത്ത് പുഴുത്ത് ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടായ ഒരു ഒരു പ്രശ്നമല്ല. അത് നമ്മളൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ ഈ പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ വന്നത് മുതലാണ് ഈ പാർട്ടി ഇങ്ങനെ പുഴുക്കാനും ചീ ചെയ്യാനും നാറാനും ഒക്കെ തുടങ്ങി.
തുടങ്ങിയത്.
നമുക്കറിയാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നയനാർ മന്ത്രിസഭയിലെ സഹകരണ ഊർജ വകുപ്പ് മന്ത്രിയായിരുന്നു പിണറായി വിജയൻ. അതിനു മുമ്പ് അയാൾ ആരും അല്ലായിരുന്നു, അയാളന്ന് ഇയാളാണ് പിടിച്ചത്, ബി എസ് ആണ് പിടിച്ചത്. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ചടയൻ ഗോവിന്ദൻ അർബുദബാധിതനായി മരിച്ചപ്പോൾ വളരെ അവിചാരിതമായി, ഇംഗ്ലീഷ് പറഞ്ഞാൽ ഇൻഅഡ്വർട്ടൻ്റായി, ആകസ്മികമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പി എസ് അച്യുതാനന്ദൻ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ് പിണറായി.
ഒരു നേതാവാണ് പിണറായി വിജയൻ.
യഥാർത്ഥത്തിൽ കേരളത്തിലെ സി പി എം പാർട്ടിയുടെ ചരിത്രത്തിനെ നമുക്ക് രണ്ടായി തിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള ഒരു ഘട്ടം, തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വേറൊരു ഘട്ടം.
മറ്റൊരു ഘട്ടം.
ആ രണ്ടാം ഘട്ടത്തിലാണ് ഈ ഈ മാർക്സിസ്റ്റ് പാർട്ടി കൂപ്പുകുത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ കൂപ്പുകുത്തുന്നത് ആ രണ്ടാം ഘട്ടത്തിൽ. ആ രണ്ടാം ഘട്ടത്തിൽ കൂപ്പുകുത്താനുള്ള ഒരേ ഒരു കാരണക്കാരൻ ഒരേ ഒരു കാരണക്കാരൻ പിണറായി വിജയനാണ്. ആ കൂപ്പുകുത്തുന്ന പ്രവണതയ്ക്ക് കുറേയേറെ തടസ്സമുണ്ടായത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞൊരു മഹാനായ നേതാവിൻ്റെ സാന്നിധ്യമായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ അദ്ദേഹം ഈ പിണറായി വിജയൻ ഈ പാർട്ടിയെ നശിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായി നിരന്തരമായി ദൈനംദിനം പോരാടിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് ഈ പാർട്ടി ഇപ്പോഴും നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ പാർട്ടി ഈ ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ആറോടുകൂടി തന്നെ ഈ പാർട്ടി ഏതാണ്ട് തീരുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇതിനു മുമ്പ് തന്നെ
കാരണം രണ്ടായിരത്തി ആറിൽ പി എസ് അച്യുതാനന്ദന് പകരം പിണറായി വിജയനായിരുന്നു മുഖ്യമന്ത്രിയാവുന്നതെങ്കിൽ ഏതാണ്ട് രണ്ടായിരത്തി ആറ് പതിനൊന്നോടുകൂടി ഏതാണ് ഏതാണ്ട് ഇതിൻ്റെ പണി തീർന്നത്.
സി പി എം തകർന്ന് തരിപ്പണമായി കിട്ടിയാണ്.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ആറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവാതിരിക്കുകയും രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാവുകയും രണ്ടായിരത്തി പതിനൊന്നിൽ പിണറായി വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ജീർണത കുറേയൊക്കെ, ഇതിൻ്റെ നിലനിൽപ്പ്, ഇതിൻ്റെ അതിജീവനം കുറേയൊക്കെ ഒന്ന് മുന്നോട്ട് തള്ളി നീക്കാൻ കഴിഞ്ഞത്. അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു രോഗി ഈ രോഗിയുടെ രോഗി മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ മരണം ഇങ്ങനെ നീട്ടാൻ കഴിഞ്ഞു എന്നതുപോലെ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ.
അതെ അതെ,
രോഗി മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ആ ആ മരി മരണസമയം ആ ഇങ്ങനെ ഇങ്ങനെ കിടന്നു, ഏഹ് വെന്റിലേറ്ററിൽ ഇങ്ങനെ കിടന്നു.
ഒരു വെന്റിലേറ്ററിലാണെന്നുള്ളത്
അപ്പോൾ രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി, രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവ്. യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ പിന്നെ ഗതി വേറൊന്നാകുമായിരുന്നു. എങ്ങനെ? രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്നുകൂടി വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി ജയിച്ചിരുന്നുവെങ്കിൽ, അന്ന് വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ചത് ഇയാളാണ്.
അതെ.
ഒരു മൂന്നാല് മണ്ഡലത്തിൽ ഇയാൾ പിന്നെ നടത്തിയ പണിയാണ്
പിണറായി അല്ല മറ്റേ അച്യുതാനന്ദൻ അന്ന് അന്ന് എൽ ഡി എഫ്.
അന്ന് തോക്കാൻ കാരണം.
അതെ, ആ
നമുക്കറിയാലോ, അന്ന് അയാൾ ജനതാദൾ എം പി വീരേന്ദ്രകുമാർ ജനതാദളിനെ ചവിട്ടി പുറത്താക്കി. അന്ന് മഞ്ഞളാംകുഴി അലിയെ ഇയാൾ ചവിട്ടി അപ്പുറത്ത് കൊണ്ടുപോയി, എവിടെ? മുസ്ലിം ലീഗിൽ കൊണ്ടുപോയി. മഞ്ഞളാംകുഴി അലി അലിയെ ഇവിടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ രണ്ടു മൂന്ന് സീറ്റ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ വി എസ് ഒന്നുകൂടെ മുഖ്യമന്ത്രിയാവും. അപ്പോൾ വി എസ് രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്നുകൂടെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഈ ഗതി സി പി എമ്മിന് കേരളത്തിൽ ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അയാൾ നടത്തിയ വൃത്തികെട്ട പണി കൊണ്ട് അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ തോറ്റു. എന്നിട്ടും അയാൾ രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യ പ്രതിപക്ഷ നേതാവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ജനം പിന്നെ റോഡിലിറങ്ങി വി എസിനെ തന്നെ പ്രതിപക്ഷ നേതാവാക്കി. എന്തായാലും രണ്ടായിരത്തി പതിനാറ് വരെ അയാൾ ഇങ്ങനെ കടിച്ചമർത്തി കടിച്ചമർത്തി നിന്നു. രണ്ടായിരത്തി പതിനാറിൽ അയാൾ മുഖ്യമന്ത്രി ആയതോടുകൂടിയാണ് ഇത് പടേന്ന് താഴോട്ട്, നമ്മളൊരു കല്ലെടുത്ത് കിണറ്റിലിടുന്നത് പോലെ നേരെ ഈ പാർട്ടി താഴോട്ട് പോയത് ഇയാൾ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് പതിനാറ്.
പതിനാറിന് ശേഷം. അതെ
ആ പതിനാറിൽ ഇയാൾ വി എസിനെ കാണിച്ച് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ വി എസിനെ കാണിച്ച് ഇയാൾ മുഖ്യമന്ത്രിയായി. പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഇയാൾ നടത്തിയിട്ടുള്ള അഴിമതികൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പം ഇപ്പം പിന്നെ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന വിഷയങ്ങൾ നമ്മൾ നോക്കിയാൽ മതി.
അതെ അതെ അതെ.
സ്പ്രിംഗ്ലർ മുതൽ എത്രയോ വിഷയങ്ങൾ.
സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലർ മാസപ്പടി മുതൽ ഇങ്ങോട്ടുള്ള, അല്ല അതെ ഞാൻ പറയാം, സ്പ്രിംഗ്ലർ
ഒരു മാസപ്പടിയല്ല, മാസപ്പടി ഇപ്പോഴാണ് വന്നത്. സ്പ്രിംഗ്ലർ മറ്റേ പിന്നെ പിന്നെ എന്താണ് പമ്പ മണൽക്കടത്ത്, ബ്രൂവറി,
നയതന്ത്ര ചാനൽ ചാനലില്
ബെവ്കോ ആപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ. നമ്മുടെ ഒരു ഗതികേടെന്ന് പറയട്ടെ, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ഗതികേടെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കോവിഡ് വന്നു. അപ്പോൾ അത്യസാധാരണമായ സാഹചര്യമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ മരിച്ചു. അപ്പോൾ ഇയാൾ ഓരോ ദിവസം വന്നിരുന്നുകൊണ്ട് ഒരു മണിക്കൂർ വീതം പത്രസമ്മേളനങ്ങൾ നടത്തി. അവരുടെ എല്ലാം ഒരു രക്ഷകനായിട്ട് ഇയാൾ സ്വയം അങ്ങ് അവതരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കിറ്റും പെൻഷനും അവിടെ കൊടുത്തു. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ
അധികാരത്തിലെത്തി.
ശരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇയാൾ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് തീരും എന്നുള്ളത് ഏതാണ്ട് അന്ന് അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. അയാൾ വന്നിട്ട് എന്താ ചെയ്തത്? അയാളുടെ മരുമകനെ ഉൾപ്പെടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ടു പ്രാവശ്യം അധികാരത്തിലിരുന്നവർ ഇനിയും പിന്നെ ഇരുന്നവർ മത്സരിക്കണ്ട എന്ന് അയാൾ തീരുമാനിച്ചു. രണ്ട് തവണ അല്ല അല്ല രണ്ട് തവണ മത്സരിച്ചവർ വീണ്ടും മത്സരിക്കണ്ടെന്ന് തീരുമാനിച്ചു. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ തട്ടാനും തീരുമാനിച്ചു.
പ്രായപരിധി മാനദണ്ഡം പറഞ്ഞ് പുറത്താക്കി.
തട്ടാൻ
പക്ഷെ അദ്ദേഹത്തിൻ്റെ അത് ബാധകമല്ലായിരുന്നു അല്ലേ?
ആ അല്ല അദ്ദേഹം അദ്ദേഹം അതിനെല്ലാത്തിനും മുകളിലാണല്ലോ. അപ്പം അങ്ങനെ തോമസ് ഐസക്ക് പോയി, പിന്നെ എ കെ ബാലൻ പോയി, സുധാകരൻ പോയി, അങ്ങനെ കുറേ ആളുകൾ അങ്ങനെ അങ്ങ് പോയി.
എന്നിട്ട് അയാളൊരു ഉളുപ്പുമില്ലാതെ അയാളുടെ മരുമകനെ, അങ്ങനെ ഒരു സംഭവം കേരളത്തിൻ്റെ പാർട്ടിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അയാളുടെ മരുമകനെ കൊണ്ടുവന്നു ഏറ്റവും ഉറച്ച മണ്ഡലമായിട്ടുള്ള ബേപ്പൂരിൽ നിന്ന് മത്സരിപ്പിച്ച് അയാളെ ജയിപ്പിച്ചു.
ജയിച്ച്
ജയിപ്പിച്ചിട്ട് അയാൾക്ക് ഏറ്റവും പ്ലം ആയിട്ടുള്ള രണ്ട് പോസ്റ്റുകൾ, ഒന്ന് പൊതുമരാമത്തും ഒന്ന് ടൂറിസം കൊടുത്ത് അവിടെ ഇരുത്തി. അയാൾ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്നവരെ മന്ത്രിമാരാക്കി.
പാർട്ടി സെക്രട്ടറി മന്ത്രി.
പാർട്ടിയുടെ അധികാരവും അയാൾ എടുത്തുകൊണ്ടങ്ങ് പോയി. അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു പാർട്ടി സെക്രട്ടറിയെങ്കിലും പാർട്ടിയുടെ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അയാളായി മാറി.
അതെ അതെ
അങ്ങനെ എല്ലാ അധികാരങ്ങളും അയാളെ അയാൾ തീരുമാനിച്ച് അയാൾ കേന്ദ്രീകരിപ്പിച്ച് അയാൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരു ഏകാധിപതിയായി, സ്ഥാൻപ്രമാണിയായി, സർവാധികാരിയായി അയാൾ ഭരിച്ചു. അയാൾക്കെതിരെ വന്ന അഴിമതി ആരോപണങ്ങൾ വേറെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായിട്ടില്ല
അല്ല, ഒരു മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനെതിരെ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഈ ബി ജെ പി എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവന്മാർ അയാളെ സംരക്ഷിക്കാനും തീരുമാനിച്ചു. അങ്ങനെ വന്നതോടുകൂടി അയാൾ അപ്രമാദിയായി, ഇൻഫാലിബിളായി, അയാൾ ആരും അയാളെ എതിർക്കാനില്ല എന്നുള്ള നിലയിൽ വന്നു. അതോടുകൂടി അയാൾ അങ്ങ് അർമാദിച്ചു, അങ്ങ് അഹങ്കരിച്ചു. താൻ എന്ത് വിചാരിക്കുന്നോ അത് നടക്കും എന്നുള്ള നിലയിൽ അയാൾ അങ്ങ് അഹങ്കരിച്ചു. ആ അഹങ്കാരത്തിൻ്റെ ഒരു പരകോടിയിലെത്തിയപ്പോഴാണ് ജനങ്ങൾ തീരുമാനിച്ചു ഇനി ഇയാൾക്ക് വേണ്ട എന്ന് ജനം തീരുമാനിച്ചു. അങ്ങനെ ജനം എന്ത് ചെയ്തു? ഇരുപത്തിനാലിൽ ഒരു അടി കൊടുത്തു. ഇരുപത്തിനാലിൽ പിന്നെ രാഹുൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ളൊരു ഒരു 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 തോന്നലുണ്ടായിരുന്നു.
ലോക്സഭാ
പക്ഷേ പിണറായിക്കെതിരെ കൊടുത്തൊരടിയായിരുന്നു. അങ്ങനെ ഇരുപത്തിനാലിലെ ഒരു സീറ്റ് മാത്രമേ കൊടുത്തു. പക്ഷേ ഇയാൾ അതുകൊണ്ടൊന്നും പഠിച്ചില്ല. കാരണം ഇയാൾ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കും P B B J P, ഇയാൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും ബി ജെ പി. അപ്പോൾ പിന്നെ ഇയാൾക്ക് എന്ത് നോക്കാനാണ്? പാർട്ടി അയാളുടെ കാൽച്ചുവട്ടിൽ, ഗവൺമെൻറ് അയാളുടെ കാൽച്ചുവട്ടിൽ, അയാളെ അയാളെ കണ്ടാൽ എഴുന്നേറ്റ് നിന്ന് തൊഴുന്ന പാർട്ടി സെക്രട്ടറി, അയാൾ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന പാർട്ടി സെക്രട്ടറി, പിന്നെ അയാൾക്ക് എന്ത് നോക്കാനാണ്? അയാളങ്ങ് ഈ പറഞ്ഞ പോലെ bull in the China shop എന്ന് പറഞ്ഞ പോലെ അയാൾ കയറി എല്ലായിടവും ചവിട്ടി അങ്ങ് മെതിച്ചു, തോന്നിയ പോലെ അയാൾ നടന്നു. പക്ഷേ ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ജനങ്ങൾ പുറമേ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അതോടൊപ്പം തന്നെ അയാൾക്ക് കിട്ടിയ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? വരിയുടയ്ക്കപ്പെട്ട ഷണ്ഡീകരിക്കപ്പെട്ട ഒരു പ്രതിപക്ഷം,
അതെ അതെ
ഒരു തരത്തിലുള്ള അനക്കവും ഉണ്ടാക്കാൻ കഴിയാത്ത കാൽക്കാശിന് കൊള്ളാത്തൊരു പ്രതിപക്ഷം കൂടി വന്നതോടുകൂടി, അതായത് പാർട്ടി അയാളുടെ അധിക അയാളുടെ നിയന്ത്രണത്തിൽ, ഗവൺമെൻറ് അയാളുടെ നിയന്ത്രണത്തിൽ, ബി ജെ പി അയാളുടെ നിയന്ത്രണത്തിൽ, പ്രതിപക്ഷം അയാളുടെ നിയന്ത്രണത്തിൽ കൂടി അയാളങ്ങ് അർമാദിച്ചു, അയാളങ്ങ് ആർത്തുല്ലസിച്ചു, അട്ടഹസിച്ചു, അങ്ങനെ അയാളങ്ങ് ഭരിച്ചു. പക്ഷേ ജനം ഇതെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ജനത്തിനൊരവസരം കിട്ടിയപ്പോൾ ജനം, ഞാൻ പറഞ്ഞ പോലെ മോന്തക്കുറ്റിക്കിട്ട് ഒരു അടി, മോന്തക്കുറ്റിക്കിട്ട് അടി കൊടുത്തു. അങ്ങനെ ജനം എന്തായാലും ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ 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 നമ്മൾ കേൾക്കുന്ന ജനം മാത്രമല്ല, പാർട്ടി അണികളും ഇറങ്ങിയിരിക്കും,
ആ അല്ല, അണികൾ അണികൾ അണികളുടെ വലിയൊരു പങ്കാളിത്തം ഇല്ലാതെ ഇത്രയും വലിയൊരു തോൽവി പാർട്ടിക്ക് ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ലല്ലോ. എന്തായാലും തോൽവി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ തർക്കങ്ങൾ ഉണ്ടായി തുടങ്ങി.
രൂക്ഷ രൂക്ഷമായി തുടങ്ങി.
ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ തന്നെ നമ്മൾ കണ്ടല്ലോ, വലിയ തോതിൽ തർക്കങ്ങളിലേക്ക് പോയി. അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഇയാളുടെ അപ്രമാദിത്വം അവസാനിക്കും, ഇയാൾ രംഗത്തുനിന്ന് നിഷ്കാസിതനാകും. പക്ഷേ ഗതികേട് എന്താണ്? ഇയാൾ രംഗത്ത് നിഷ്കാസിതനാകുമ്പോൾ ഇയാളുടെ കൂടെ പാർട്ടിയും പോകും.
അതെ,
അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പാർട്ടി പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇങ്ങനൊരു പാർട്ടി നിലനിൽക്കുന്ന അർത്ഥമില്ല. പക്ഷേ ഇയാളുടെ ഒരൊറ്റയാളുടെ പ്രവർത്തനം കൊണ്ടാണ്
പാർട്ടി ഇത്ര തകർന്നത്,
തകരാ പാർട്ടി തീരാൻ പോകുന്നത്.
തീരാൻ പോകുന്നത്. അതെ, അതെ.
മനസ്സിലായോ?
അല്ല അല്ല,
തീരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ? തീരുമ്പോഴുള്ളൊരു പ്രശ്നം വെച്ചാൽ ഈ പാർട്ടി തീർന്നിടത്തൊന്നും തിരിച്ചു വന്നിട്ടില്ല. കോൺഗ്രസ് തീർന്നിടത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഈ പാർട്ടി തീർ ഇപ്പോൾ കോൺഗ്രസ് കർണാടകത്തിൽ തീർന്നു, തിരിച്ചു വന്നു. തെലങ്കാനയിൽ തീർന്നു, തിരിച്ചു വന്നു. പിന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനും ഒക്കെ തീർന്നിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഈ പാർട്ടി പോയ തൃശ്ശൂർ പിന്നെ ത്രിപുരയിലും ബംഗാളിലും.
ബംഗാളിലും ബംഗാളിലും ത്രിപുരയിലും തിരിച്ചു വന്നിട്ടേ ഇല്ല.
അപ്പം അതുകൊണ്ട് ഇയാൾ അടയാളപ്പെടുത്തപ്പെടും, അത് യാതൊരു സംശയവുമില്ല. ഈ പാർട്ടിയെ എന്നേക്കുമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ നിന്ന് ഈ പാർട്ടിയെ ഇല്ലാതാക്കിയ ഒരു നേതാവെന്നുള്ള നിലയിൽ പിണറായി വിജയൻ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ പറ്റൂ.
തീർച്ചയായും കമ്മ്യൂണിസത്തിന് ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ കമ്മ്യൂണിസം ഒരു നാടിനും ഒരു സമൂഹത്തിനും ഒക്കെ ആപത്ത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് ഒക്കെ തകർന്നു പോയിട്ടുണ്ടെങ്കിലും തിരിച്ചു വന്നൊരു ചരിത്രമുണ്ട്. പക്ഷേ ബംഗാളിലും ത്രിപുരയിലും തിരിച്ചു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ പല സഖാക്കളുമാണിപ്പോൾ ഇവിടുത്തെ ഫാക്ടറികളിലും അതുപോലെ ഹോട്ടലുകളിലുമൊക്കെ ജോലി ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ സഖാക്കളെ നമ്മൾ അത്തരത്തിൽ വിലയിരുത്തേണ്ട, കാരണം പണിയെടുത്ത് ശീലമില്ല. അവരെന്ത് ചെയ്യുമെന്ന് ഇനി കണ്ടു തന്നെ അറിയാം.